സിന്ദൂർ ആക്രമണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും നടത്തിയിട്ടുള്ള ശക്തമായ ഇടപെടലുകളിൽ രാഷ്ട്രീയ ഭേദമില്ലാതെ ഇന്ത്യയിലെ ജനങ്ങൾ സന്തോഷം അറിയിക്കുന്നു എന്നതാണ് ഒരു സത്യം. യുദ്ധ അവസരത്തിൽ ഏത് രാജ്യത്തെ ജനങ്ങളും സ്വന്തം രാജ്യത്തിന് ഒപ്പം നിന്നുകൊണ്ട് സേനയ്ക്കെല്ലാം പിന്തുണ നൽകുന്ന ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. യുദ്ധകാര്യങ്ങളിൽ ഭരണത്തിലിരിക്കുന്ന സർക്കാരിന് പിന്തുണ നൽകുക എന്നത് പ്രതിപക്ഷ പാർട്ടികളടക്കം എല്ലാവരുടെയും ഒരു കടമ തന്നെയാണ്. ഇത്തരം ഗൗരവമുള്ള വിഷയങ്ങളിൽ പോലും കാര്യങ്ങൾ പഠിക്കാതെ വെറും തരം താന്ന രാഷ്ട്രീയ പ്രയോഗങ്ങൾ നടത്തുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ പാർട്ടി നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്ന അഭിപ്രായം. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രവുമായ രാഹുൽ ഗാന്ധി സിന്ദൂർ ആക്രമണ വിഷയത്തിൽ അനാവശ്യമായി വിമർശനം ഉയർത്തിയത് ശരിയായില്ല എന്നാണ് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ നിലപാടുകൾ കോൺഗ്രസിന് മാത്രമല്ല ഇന്ത്യ മുന്നണിക്ക് തന്നെ വലിയ കോട്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്.